ഉയർന്ന ജാതിയിൽപ്പെട്ട ആൾ ഇവിടെ വന്നിട്ട് പണിയരെ ചോറ് തിന്നുക എന്നുള്ളത് വരെ സംസാരിച്ച ആളുകളുണ്ട്.
ആണോ?
പിന്നെ എത്ര ആളുകൾ.
അതാണ് സംഘവും പൊതുജനങ്ങളോട് പറയുന്നത്. നമുക്കൊരു വനവാസി, ഇപ്പോൾ ഇവിടുത്തെ ട്രൈബൽ ആൾക്കാരുണ്ട്, ഈ ജനം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമൂഹം വളർന്നു വരണം.
എറണാകുളം ജില്ലയിലെ ആലപുരം എന്ന സ്ഥലത്ത് ചെറുവള്ളി മനയിൽ ശ്രീധരൻ നമ്പൂതിരിയുടെയും നങ്ങേലി അന്തർജനത്തിൻ്റെയും മകനായി ജനിച്ച രാമനുണ്ണിയുടെ കഥ, അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന സംഘത്തിൻ്റെ പ്രചാരകൻ എന്നുള്ള നിലയ്ക്കുള്ള ജീവിതത്തിൻ്റെ ഒരു ചരിത്രം, അത് വയനാടിൻ്റെ വനവാസി മേഖലയിലുള്ള ജനവിഭാഗങ്ങളുമായി ഇടപഴകി കഴിഞ്ഞ ദീർഘകാലത്തെ അനുഭവ പരിചയത്തിൻ്റെതായ ഒരു ചരിത്രം കൂടിയാണ്. രാമനുണ്ണി ചേട്ടൻ ഇന്ന് അതിൻ്റെ തുടർച്ചയെന്നോണം ഇപ്പോഴും വയനാട്ടിൽ സജീവമാണ്. വനവാസി വികാസ് കേന്ദ്രയുടെ പ്രചാരകനായിരുന്ന അല്ലെങ്കിൽ പീപ്പിൻ്റെ സംഘാടകനായിരുന്ന രാമനുണ്ണി ചേട്ടൻ ഇന്നും പ്രവർത്തന മേഖല വയനാട്ടിലേക്ക് തന്നെ ശ്രദ്ധയൂന്നി നിൽക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് രാമനുണ്ണി ചേട്ടനോടൊന്ന് ചോദിക്കാം. ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാൽപ്പത് വർഷത്തെ പ്രചാരക ജീവിതത്തിനിടയിൽ ദീർഘകാലം ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതും ജീവിതം കുറേ കൂടെ ബന്ധപ്പെട്ട് കിടക്കുന്നതും വയനാട്ടിലെ വനവാസി വിഭാഗങ്ങളുമായിട്ട് ചേർന്നിട്ടാണ്, അല്ലേ?
ഒരു ഒരർത്ഥം വരെ അത് ശരിയാണ്. അല്ലാത്തൊരു കാര്യമുണ്ട്, അതിപ്പോൾ ഈ ഇതിലിപ്പോൾ പറയണമെന്ന് എനിക്കറിയില്ല. അതൊന്ന് എ ബി പിയിലാണ് ഏറ്റവും കൂടുതൽ എന്നെ ഇങ്ങനെ തയ്യാറാക്കിയ സംഘടന എ ബി പി ആണ്. സംഘം അതിൻ്റെ ബേസാണ്, പക്ഷേ എ ബി പി കാരണമാണ് ഒരു സാമൂഹ്യ ബോധം, ഇങ്ങനെയുള്ള സമൂഹങ്ങളിലിടയ്ക്ക് പോകണം, അങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം വളർത്തിയതിൻ്റെ ഒരു കാരണക്കാർ എ ബി പിയുടെ പ്രവർത്തകർ തന്നെ. പ്രത്യേകിച്ച് ഇന്നത്തെ സർക്കാരുമായിട്ടുള്ള സർക്കാർ നമ്മുടെ ദത്താത്രേയജി, ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന മദൻജി, അവരൊക്കെയാണ്. അത് ഞാൻ ആ അനു എന്നുവെച്ചാൽ സംഗതി വശം പറഞ്ഞതേ ഉള്ളൂ. രണ്ടായിരത്തി മൂന്നിൽ വന്നിട്ടുണ്ട് ഇവിടെ വനവാസിയുടെ കാര്യത്തിൽ. അന്ന് ആദ്യം നടന്നത് വനവാസി സംഗമം എന്ന് പറഞ്ഞൊരു വലിയ പരിപാടിയാണ്. പത്ത് ഇരുപത്തേഴായിരം ട്രൈബൽ ഗ്രൂപ്പിനെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും, ആലപ്പുഴ ജില്ല ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിൽ നിന്നും ഇവിടെ വരുത്തുകയും അവരൊക്കെ പങ്കെടുപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന വാസുവേട്ടനൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ പരിപാടി നടത്തിയത് മുതലാണ് തുടക്കം.
ആ ആ പരിപാടിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ പരിപാടിയുടെ സംഘാടക സമിതി, അത് പ്രോഗ്രാം കമ്മിറ്റി ആണെങ്കിലും അതിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്നതിൻ്റെ സബ് കമ്മിറ്റീസ് മുഴുവൻ വനവാസി വിഭാഗങ്ങളിൽപ്പെട്ടവർ തന്നെയാണ് അതിനകത്തേക്ക് കൂടുതലായിട്ടും.
അങ്ങ അത് അത് ആ അവരായിരുന്നു കൂടുതൽ. പിന്നെ ബാക്കി അതിൻ്റെ പ്രധാന പല കാര്യങ്ങളിലും ചെയ്യേണ്ടി വരുന്നതൊക്കെ സംഘത്തിൻ്റെ സ്വയംസേവകരും കാര്യകർത്താക്കളും തന്നെയാണ്. ഏകദേശം എല്ലാ കാര്യങ്ങളിലും വനവാസികളായിരുന്നു. കാരണം സ്വാഗതം പറഞ്ഞത്, കൃതജ്ഞത പറഞ്ഞത്, അവിടെ മറ്റേ എന്താ ആമുഖ പ്രഭാഷണം പറഞ്ഞത്, പിന്നെ അതുപോലെ കാര്യക്രമങ്ങളിലെ നിയന്ത്രണം, ഇതൊക്കെ വനവാസി കൈകളിലായിരുന്നു. പക്ഷേ അതിൻ്റെ പുറകിലൊക്കെ അവരെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണവും ചെയ്തു കൊടുത്ത് ചെയ്ത കാര്യങ്ങളൊക്കെ മറ്റാൾക്കാരും ഉണ്ട്. അതാണ് സംഘവും പൊതുജനങ്ങളോട് പറയുന്നത്. നമുക്കൊരു വനവാസി, ഇപ്പോൾ ഇവിടുത്തെ ട്രൈബൽ ആൾക്കാരുണ്ട്, ഈ ജനം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമൂഹം വളർന്നു വരണം. അതാണ് വനവാസി സംഗമത്തിലൂടെ സംഘം ചെയ്യാൻ ശ്രമിച്ചതും ഇപ്പോഴും സംഘം ചെയ്യാൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ്. കാരണം അങ്ങനെ ഉണ്ടെങ്കിലേ നന്നാവുള്ളൂ. ഇവരെ മാത്രം ഇവർക്ക് കുറേ കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ നന്നാവും എന്ന് വിചാരിക്കുന്നതല്ല. അവരെ എല്ലാവർക്കും ഒപ്പം നമ്മളും അവരുടെ ഒപ്പം നിന്ന് പതുക്കെ പതുക്കെ ഈ കുട്ടികളെയൊക്കെ വളർത്തിയെടുക്കുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ ഇത്രയും കാലവും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അത് തന്നെയാണ്.
ശരിക്കും ഒരു നിയോഗം പോലെ വയനാട്ടിലേക്ക് വരുമ്പം, പ്രത്യേകിച്ച് വയനാട്ടിൽ വന്ന് ഈ കണിയാമ്പറ്റ പോലത്തെ ഇപ്പോൾ നമ്മളിരിക്കുന്ന ഈ പ്രദേശം ഒരു പ്രധാനപ്പെട്ട പ്രവർത്തന മേഖലയായിരുന്നല്ലോ രാമനുണ്ണി ചേട്ടൻ്റെ.
അതെ അതെ അതെ.
ആ സമയത്ത് വരുന്ന സമയത്ത് ആളുകൾ പരിചയപ്പെട്ടു തുടങ്ങുന്നു. സമ്പർക്കത്താൽ ഇവിടെ ചെറിയ ചെറിയ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയാണെന്ന് തോന്നുന്നു ശ്രദ്ധയൂന്നിയത് അല്ലേ? ചെറുതാണെങ്കിൽ പോലും അന്ന് നടപ്പിലാക്കിയ ചെറിയ ചെറിയ പദ്ധതികളൊക്കെ ഇവിടെ ഫലവത്തായിട്ട് വന്നിട്ടുണ്ടോ?
ഓ ഇപ്പോൾ ശരിക്ക് ഇവിടെ നമ്മളായിട്ട് നടത്തിയിരുന്ന അമ്പത് അറുപതോളം കോളനികളിൽ ട്യൂഷൻ സെൻ്റർ ഉണ്ടായിരുന്നു.
എങ്ങനെയാണ് അതിന്
അപ്പോൾ ആ ട്യൂഷൻ സെൻ്റർ നടത്തുന്നത് ഇപ്പോൾ ഇവിടെ ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയാണ് എസ് എൽ സി വരെ പഠിച്ച കുട്ടിയുണ്ടെങ്കിൽ ആ ഈ ഈ വീട്ടിൽ തന്നെ ക്ലാസ് നടത്തിയിട്ടുണ്ട്.
ഈ ഈ ഇപ്പം നമ്മൾ ഇരിക്കുന്ന ഈ വീട്ടിലൊക്കെ നട ട്യൂഷൻ നടത്തിയിട്ടുണ്ടെന്നാണോ? അതെ.
അന്ന് ഇതുപോലെയല്ല വീട്, ഇതിലും മോശമാണ്.
ഓ
നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ സ്വീകരിക്കുവാണെങ്കിൽ.
അല്ല, രണ്ടാമത്തെ നിർമ്മിച്ച വീടാണിത്.
ആ അതെ അതെ. ആ ഇത് വേറെ പുതിയതാക്കി, ഇത് ഈ വീടുകളൊക്കെ പുതിയതാണ്, മുപ്പത് വർഷത്തിൻ്റെ വലിയ വ്യത്യാസമുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് വെളിച്ചം കുറവാണ്, എന്താ അതിന് പറയണത്, കറണ്ട് ഉണ്ടാവുമെന്ന്. പക്ഷേ കറണ്ടിനെക്കാളും കൂടുതൽ മണ്ണെണ്ണ വിളക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഈ ക്ലാസ് നടക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ചെയ്തിട്ടുള്ള കാലമാണ്. അപ്പോൾ അങ്ങനെ ക്ലാസ് എടുക്കുമായിരുന്നു. അപ്പോൾ ഈ ചെറിയ കുട്ടികളെ ഇരുത്തി ക്ലാസ് എടുക്കും. അവർക്ക് ഒരു സപ്പോർട്ടാണ്, സ്കൂളിങ്ങിനൊരു സപ്പോർട്ട്. അതാണ് എല്ലാ ദിവസവും സ്കൂളിൽ പോകണം. സ്കൂളിൽ പോയി തിരിച്ചു വന്നാൽ പഠിക്കാൻ അന്തരീക്ഷം പൊതുവേ കാണില്ല. കുട്ടികളിങ്ങനെ ഒരു കളിച്ചും ചിരിച്ചൊക്കെ നടക്കും. അപ്പോൾ അവർക്കൊരു കാര്യഗൗരവം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ഈ ഇവിടുത്തെ ആൾക്കാർ തന്നെ. അപ്പോൾ ഈ വാസുവേട്ടനെ പോലത്തെയും ഇപ്പം നിങ്ങൾ ചിലപ്പോൾ കാണുമ്പോൾ പേട്ടൻ അതേപോലത്തെ ആൾക്കാരുടെ സപ്പോർട്ടിലൂടെയാണ് അവരൊക്കെ മീറ്റിങ്ങൊക്കെ കൂടും, അവരെ ഒന്നിച്ചിരുത്തും, അവരോട് പറയും. എന്നല്ലാതെ മറ്റ് കാര്യങ്ങളിലേക്കല്ല, വല്ല ആധ്യാത്മികമായി ഭജന അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോവില്ല. വെറും സാമൂഹികമായിട്ട് വിദ്യാഭ്യാസം കിട്ടുക, അക്ഷരം പഠിക്കുക, അപ്പോൾ അതിൽ നിന്നും കുറച്ച് മുന്നോട്ട് വരും. അങ്ങനെയാണ് പലരും ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞില്ലേ എം എസ് ഡബ്ല്യു പാസ്സായതോ എം എം ബി അല്ല എം എ കഴിഞ്ഞിട്ട് എം ഫില്ലിന് പോയതോ, അങ്ങനെ പലരും ഉണ്ട്. പോളിടെക്നിക് പഠിച്ചവരുണ്ട്, എഞ്ചിനീയറിങ് പഠിച്ചവരുണ്ട്, പലർക്കും ജോലി കിട്ടിയിട്ടുണ്ട്, പോലീസിൽ കയറിയവരുണ്ട്, ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല ഒരു കുട്ടി, ആ കുട്ടിയും നമ്മുടെ പരിശ്രമത്തിലാണ് ഇതൊക്കെ ചെയ്തു വരുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായും. നമ്മൾ പരിചയപ്പെടുന്ന പ്രചാരന്മാരിൽ പലരും, സംഘപ്രചാരന്മാരിൽ പലരുടെ ഉള്ളിലും എപ്പോൾ വേണമെങ്കിലും ഒന്ന് കുസൃതി കാണിക്കാവുന്ന ഒരു കുട്ടി ഇങ്ങനെ ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും.
അതുണ്ട് അതുണ്ട്.
അത് പതുക്കെ ഇങ്ങനെ ഒരു അവസരം കിട്ടിയാൽ പതുക്കെ പുറത്ത് ചാടും. അപ്പോൾ ഇപ്പം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഇടയ്ക്ക് രാമൻ ചേട്ടനും ആ ഒരു കുട്ടി പുറത്ത് ചാടുന്നുണ്ടായിരുന്നു.
ഇവിടെ ഇവിടെയൊക്കെ ധാരാളമാണ്. അല്ല, ഇവിടെയൊക്കെ അങ്ങനെ ഇവിടെ അറിയാത്തവരില്ല, എന്നെ അറിയുന്നവർ എല്ലാ കുട്ടികളുമുണ്ട്. പല പലരും കല്യാണം കഴിച്ച് പോയി, ചില വീടുകളിലൊക്കെ ഉണ്ട്.
ആ കാ ആ കാലത്ത് ട്യൂഷൻ എടുക്കുന്നതും ട്യൂഷൻ അറുപത് കോളനികളിൽ ട്യൂഷൻ സെറ്റ് ചെയ്യുന്നതിലൊക്കെ ഈ ഒരു കുട്ടിക്കായിരിക്കും.
ആ പിന്നെ അതെ അതെ പ്രാധാന്യം അത് പോയിട്ടുണ്ട്, എല്ലാ കോളനിയിലും പോയിട്ടുണ്ട്, പരിചയമുണ്ട്,
അവരൊക്കെ ഇന്ന് പഠിച്ച് നല്ല നിലയിലെത്തി അത് കാണുന്നതിലുള്ളൊരു സന്തോഷം അല്ലേ?
ആയിട്ടുണ്ട്. അതെ അതെ. പിന്നെ ഈ പറഞ്ഞില്ലേ നമ്മൾ മെഡിക്കൽ ക്യാമ്പുകൾ, അതേപോലെ ഒരു സോഷ്യൽ ഗ്യാതറിങ് നിലയ്ക്ക് ചില കാര്യം മീറ്റിങ്ങുകളൊക്കെ നടത്താറുണ്ട്. അമ്മമാരുടെ മീറ്റിങ്, രക്ഷിതാക്കളുടെ മീറ്റിംഗ്, ഇതൊക്കെ ഒരു ആ ഇതൊന്നും ആ ഇതൊന്നും റെഗുലറായിട്ട് പോയില്ല.
കമ്മ്യൂ കമ്മ്യൂണിറ്റിയുടെ ഒരു അഭിമാനം ഉയർത്തുക എന്നുള്ള തരത്തിൽ.
പക്ഷെ പിന്നെ റെഗുലറായിട്ട് നടത്തിയത് ഈ കരിന്തണ്ടൻ സ്മൃതിയുമായിട്ട്. ഇപ്പോൾ ഈ ഫോട്ടോ ഉണ്ട്, ഇവിടെയുണ്ട്, ഈ വീട്ടിലുണ്ട് ഫോട്ടോ.
ഉവ്വ് ഉവ്വ് ആ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
അപ്പോൾ ഇങ്ങനെയുള്ള ആ അപ്പോൾ ഇങ്ങനെയുള്ള ആ കരിന്തണ്ടൻ സ്മൃതി യാത്രയും അതുമായിട്ട് ചേർന്നിട്ടാണ് കുറേ കൂടി പുഷപ്പ് ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെ അത് തുടർച്ച നടന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നിർഭാഗ്യത്തിന് നടന്നില്ല. പക്ഷേ ഈ വർഷം അത് നടത്താൻ പറ്റുമെന്ന് നമ്മൾ പൂർണ്ണമായിട്ടും വിചാരിക്കണേ. ഒരായിരം ആയിരത്തി ഒരുന്നൂറ് പേരൊക്കെ വരും. നാല് ജില്ലയിലാണ് പണിയിലുള്ളത്, കണ്ണൂർ, വയനാട്, കണ്ണൂർ, കോഴിക്കോട്.
ഈ കരിന്തണ്ടൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു കരിന്തണ്ടൻ്റെ ഒരു ഒരു ശില ഇത് സ്ഥാപനം നടത്തിയിട്ടുണ്ട് അല്ലേ അവിടെ?
ആ ആ അവിടെ ഉണ്ട്
എന്താ പറയാം, സ്മൃതി.
കരിന്തണ്ടൻ സ്മൃതി.
അപ്പോൾ ഈ ഒരു കാര്യം ബോധപൂർവം ഒരു സാമൂഹ്യ ജീവിതത്തിൽ പണിയ സമുദായത്തിൻ്റെ അസ്തിത്വം കുറച്ചുകൂടി ആത്മാഭിമാനത്തോടെ സ്ഥാപിക്കാൻ വേണ്ടിയാണോ ചെയ്തത്?
തീർച്ചയായിട്ടും അതിന് ഞാനെൻ്റെ കാരണക്കാരനെന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ വാസുവേട്ടനെ പോലത്തെ ആൾക്കാരാണ് ആദ്യം എഴുതിയത്. ചങ്ങല എന്നുള്ള നോവൽ അല്ല നാടകം എഴുതിയത് തന്നെ വാസുവേട്ടനാണ്. പിന്നെ നമ്മൾ കള്ളുകുടിക്കെതിരായിട്ട് ഈ കോളനിയിൽ മുഴുവൻ നാടകം നടത്തിയിരുന്നു. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പിൻബലം. അതൊക്കെ ഇവർ എഴുതിയതാണ്. വാസുവേട്ടനും ഒക്കെ ഡയറക്റ്റ് ചെയ്ത് ഞങ്ങളൊക്കെ ചെണ്ടയായിട്ട് പോയി. ആ വാസുവേട്ടൻ ചെണ്ട കൊട്ടും, ഞാൻ കൂടി നിൽക്കും, ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ കോളനിയിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഒരു കാലം. അപ്പോൾ ആ സമയത്ത് നമ്മളിതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് കരിന്തണ്ടന് നമുക്ക് എന്തായാലും അവിടെ ഒരു ചെറിയൊരു സ്മാരകം ഉണ്ടായിരുന്നത്. അതല്ലാതെ ഒരു സാധനം ഉണ്ടാക്കണം, അതിന് വേണ്ടിയൊരു എല്ലാവരും ഒന്നിച്ചു ചേരുന്ന ഒരു വലിയ സന്ദർഭം ഉണ്ടാവണം. അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഡേറ്റൊക്കെ കണ്ടെത്തി. ആ ഡേറ്റ് കണ്ടെത്തിയും വിചിത്രമാണ്. അതിങ്ങനെ ഒരു ദിവസം മാർച്ച് മാസം രണ്ടാം ഞായറാഴ്ച എന്ന് വിചാരിക്കുകയല്ല, അതിങ്ങനെ ഈ ഇവരുടെ ഇടയ്ക്ക് ഇങ്ങനെ തുള്ളി പറയുക ഉണ്ട്.
ഓ, വെളിച്ചപ്പാടാണ്.
അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഈ വാസുവേട്ടനൊക്കെ അവിടെ പോയിട്ട് വേറൊരു കാർന്നോരുണ്ട്, ആ വീട്ടിൽ പോയി ആ കാർന്നോർ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ ആളെ വിളിച്ചു വരുത്തി അവർ തുള്ളി പറഞ്ഞ് ഇന്ന ഡേറ്റ് മതി എന്ന് തീരുമാനിച്ചിട്ടാണ് ഇപ്പോൾ പറഞ്ഞ മാർച്ച് മാസം രണ്ടാം ഞായറാഴ്ച നടക്കുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ഇതൊരു അപ്പോൾ അതുകൊണ്ട് അതിനെ പിൻവാ പുറകോട്ട് പോകുന്നില്ല. ഇങ്ങനെയൊക്കെയാണിത് വളർത്തിയെടുത്തത്.
ശരിക്കും സംഘപ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പ്രചാരകൻ എന്നുള്ള നിലയ്ക്ക് വ്യക്തിപരമായിട്ട് ഒരു അഭിമാനമോ നേട്ടമോ എന്ന് പറയുന്നതിലപ്പുറം സംഘം നിയോഗിച്ച ഒരു കാര്യങ്ങളിൽ ഉള്ള ഒരു തൃപ്തി എങ്ങനെയാണ് ആ തരത്തിലാണല്ലോ പറയാൻ പറ്റുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ വലിയ തൃപ്തിയാണ്.
അപ്പൊ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ആ തൃപ്തി വലിയ തൃപ്തിയാണല്ലോ. പക്ഷേ ആകെയുള്ളത് ആ തൃപ്തിക്കൊരു വാട്ടം വരുന്നു വല്ലപ്പോഴും, അതൊരു സങ്കടമാണ്, അത് സഹിക്കാൻ പറ്റില്ല. കാരണം ഒരു തുടർച്ചയായിട്ട് കുറച്ച് കാലം നടന്നു, അപ്പോൾ ചില ആൾക്കാരില്ലാതെ വരുമ്പോൾ അത് നിന്നു പോകുന്നു എന്നൊക്കെ വരുന്നത് വളരെ ദുഃഖകരമാണ്. അപ്പോൾ ആ ദുഃഖം ഈ വർഷം പോലും മാറ്റാൻ പറ്റുമെന്നാണ് വിചാരിക്കണേ.
കുറെ കൂടെ ഊർജിതമായിട്ടും ഊർജ്ജസ്വലമായിട്ടും വയനാട്ടിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തന്നെയാണ് ആലോചിക്കുന്നത്.
അതെ അതെ. ആ ഇപ്പോൾ ഇതിൻ്റെ ഒരു സെൻറ്റർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് നമ്മൾ പത്ത് സെൻറ്റ് ഭൂമിയും കൂടെ വാങ്ങിയതാണ്. അത് ഇപ്പോഴും ഉണ്ട് ഭൂമിയുടെ, അതിൻ്റെ കരവ് അടയ്ക്കുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
പക്ഷേ ആക്കാൻ പറ്റിയില്ല.
പീപ്പ് കുറെ കൂടെ ആക്റ്റീവ് ആകുന്നുണ്ടോ?
അപ്പോഴേക്ക്
പീപ്പ് അതിൻ്റെ ഒരു എങ്ങനെയാണ് പീപ്പിനെ നമ്മൾ നിർവചിക്കുക? പീപ്പ് എന്താണ് എന്ന് പറയാൻ പറ്റുക?
പീപ്പെന്ന് പറഞ്ഞാൽ ട്രൈബിൻ്റെ ഇടയ്ക്ക്, പ്രത്യേകിച്ച് വനവാ ഈ പണിയ സമൂഹത്തിനിടയ്ക്ക് വിദ്യാഭ്യാസവും വിദ്യാഭ്യാസവും സാമൂഹ്യവും അതേപോലെ ഈ നമ്മുടെ സ്വത്വബോധമൊക്കെ ഉണർത്തുന്ന ഒരു പ്രസ്ഥാനമായി മാറുക എന്നുള്ളതാണ്. അത് പ്രസ്ഥാ അത്
അത് അതൊരു സാംസ്കാരിക സംഘടനയാണോ, ഒരു എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ആണോ?
അല്ലല്ല, അതൊരു ട്രസ്റ്റാണ്. അത് അതിൻ്റെ അകത്ത് ഇതൊക്കെ പെടുത്തിയിട്ടുണ്ട്. സോഷ്യൽ, എക്കണോമിക്, അതേപോലെ ഈ ഫിനാൻസ്, ഇങ്ങനെയുള്ള എല്ലാ സാമൂഹിക കാര്യങ്ങളും പെടുത്തിയിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങളുണ്ട് മനസ്സിൻ്റെ ഉള്ളിലിങ്ങനെ ഉറഞ്ഞു കിടക്കുന്ന ഒത്തിരി വിശ്വാസങ്ങളും ആവശ്യമില്ലാത്തതും ഉള്ളതുമൊക്കെയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ വേർതിരിച്ച് കൃത്യമാക്കി ഒരു വലിയ ചടങ്ങോടെയൊക്കെ വളർത്തിയെടുക്കണം. അങ്ങനെ ഒരു ശ്രമമൊക്കെ നടക്കണം. ഇപ്പോൾ ഇവരുടെയൊക്കെ എല്ലാവരുടെയും ചടങ്ങുകളുണ്ട്. മരണാനന്തര മരണാനന്തര ചടങ്ങുണ്ട്, ഈ കുട്ടികൾ പ്രായമായുള്ള ചടങ്ങുണ്ട്, അതിനൊക്കെ അവരുപയോഗിക്കുന്ന വാക്കുകളുണ്ട്. ആ വാക്കുകളൊക്കെ പൊതുവെ സമൂഹം പറയുമ്പോൾ അർത്ഥമില്ലാത്തതെന്നേ പറയുള്ളൂ. ആ ഇപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കേട്ടുകൊണ്ടിരുന്ന
ഭാഷ അല്ലെ?
ഭാഷ
ഭാഷയുടെ പ്രയോഗം മാത്രമല്ല, അവർ വെറുതെ കഴിച്ചിട്ടിങ്ങനെ പറയുന്ന അങ്ങനെ പറയുള്ളൂ. പക്ഷേ അതല്ല, അതിൻ്റെ പുറകിലൊരു ശാസ്ത്രമുണ്ട്, അതിൻ്റെ പുറകിലൊരു സത്വമുണ്ട്, അതിലൊരു ആത്മീയതയുണ്ട്. അത് പൊതുജനങ്ങളെ കൊണ്ട് മനസ്സിലാക്കിക്കാനുള്ള ശ്രമം ഇനിയും ഇനിയും നമുക്ക് ചെയ്യേണ്ടിയിരുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കരിന്തണ്ടൻ.
അത് കൂടുതൽ വാമൊഴിയാണോ, ലിഖിതമായിട്ടുള്ളതാണോ?
ആ ലിഖിതമായിട്ടൊന്നുമില്ല, നമ്മൾ ലിഖിതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു.
ഒന്നുമില്ല.
പക്ഷേ നിർഭാഗ്യം എന്ന് പറഞ്ഞിട്ട് അത് ചെയ്ത ആൾ, അങ്ങനെ പറയാൻ പറ്റുന്ന ആൾ ആ കാലത്ത് മരിച്ചുപോയി. പിന്നെ അത് എഴുതാൻ പറ്റിയില്ല. പക്ഷേ എഴുതാൻ പറ്റും, നമുക്ക്
ചരിത്രവും ഭാഷയൊക്കെ ഉണ്ട്, പക്ഷെ ലിഖിതമായിട്ട് സ്വരൂപിക്കാനായില്ല എന്നുള്ളതാണ്.
ഒന്നും ആക്കിയിട്ടില്ല. അതൊരു ആ ആ ഇനിയുണ്ടത്, അത് ചെയ്യണം, അത് ചെയ്യാൻ പറ്റും.
അവിടെയാണ് ശരിക്കും പീപ്പിൻ്റെ ഒരു പ്രസക്തി ഉണ്ടാകുന്നത്.
അതിനുള്ള ചെറിയ ശ്രമങ്ങൾ. അങ്ങനെയാണ് പുസ്തകമൊക്കെ വന്നത്. ഇ പി മലനെ മക്ക എന്ന് പറഞ്ഞിട്ട് ഈ വാസുവേട്ടൻ എഡിറ്റ് ചെയ്തൊരു പുസ്തകമുണ്ട്. ഇപ്പോൾ വാസുവേട്ടൻ അതിന് വേണ്ടിയൊക്കെയാണ് അവാർഡ് കിട്ടിയത്. പിന്നെ വാസുവേട്ടൻ എഴുതിയൊരു ജല്ലി ഒരു എന്ത് ആ പുസ്തകത്തിൻ്റെ പേര് ആ മെരിയാട്ടെന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് നോവലാ, അത് കാണും, ഇവിടെ കാണിച്ചില്ല.
ആ ശരി ശരി.
അപ്പോൾ അതിനൊക്കെ വേണ്ടി ആ അവാർഡ് കിട്ടി. ഇതൊക്കെ ഈ പീപ്പിൻ്റെ സപ്പോർട്ടാണ് ഇതിന്. പീപ്പിൻ്റെ സപ്പോർട്ടെന്ന് വെച്ചാൽ പൈസ മാത്രമല്ല, ഇത് ചെയ്യണം ചെയ്യണം എന്നുള്ള നിർബന്ധ ബുദ്ധി. എത്രയോ ദിവസം പറഞ്ഞിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്ക്. പറഞ്ഞ് ചോദിച്ചാൽ പറയും.
അതെ, നമുക്ക് എന്നാലും ഇനി വാസുവേട്ടൻ്റെ വീട്ടിലേക്ക് അങ്ങ് പോവാം ഇവിടുന്ന് അല്ലേ?
അപ്പം ആ പോവാം.
പതുക്കെ വാസുവേട്ടാ, നമ്മൾ പതുക്കെ അങ്ങോട്ടേക്ക് നീങ്ങാം അല്ലേ? വാസുവേട്ടന് രാമനുണ്ണി ചേട്ടന് ഒത്തിരി വർഷത്തെ പരിചയം ഉണ്ടാവും അല്ലേ?
ഇത് രണ്ടായിരത്തി അഞ്ച് മുതൽ ഞങ്ങൾ പറ്റും
ആ രാമനുണ്ണി ചേട്ടൻ ഇവിടെ നമ്മുടെ ഈ കോളനി ഈ ഭാഗത്തേക്ക് വരുന്ന, കോളനി എന്ന് പറയാൻ പാടില്ലല്ലോ, ഈ ഉന്നതിയിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ വളരെ ഇഴയെടുപ്പുള്ള ഒരു സൗഹൃദം ഉണ്ടായിട്ടുണ്ടാവുക.
ഇപ്പൊ ഉന്നതി. ആ അതെ അതെ അതെ.
ഒരു ഒരു സംഘപ്രചാരകൻ എന്നുള്ള നിലയിൽ ആ ഒരു വലിയ തോതിലുള്ളൊരു ആത്മബന്ധം തോന്നിയിട്ടുണ്ടാവും.
ആ
അപ്പോൾ അത് നമ്മുടെ സമുദായത്തിനും നമ്മുടെ കുട്ടികൾക്കും എല്ലാം ഗുണം ചെയ്യുന്നുള്ള ഒരു ധാരണയോട് കൂടിയാണോ, അല്ലെങ്കിൽ അത് ക്രമാനുഗതമായി വന്നു ചേർന്നതാണോ?
അല്ല, അത് അതെങ്ങനെയാന്ന് വെച്ചാൽ ഈ പിന്നെ രാവണേട്ടൻ ഉയർന്ന, അത് പറയാൻ പാടില്ല, ഉയർന്ന ജാതിയിൽപ്പെട്ട ആൾ ഇവിടെ വന്നിട്ട് പണിയുടെ ചോറ് തിന്നുക എന്നുള്ളത് വരെ സംസാരിച്ച ആളുകളുണ്ട്.
ആണോ?
പിന്നെ എത്ര ആളുകൾ അതായത് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തരാം, നിങ്ങൾ എന്തിനാ പണിയൻ്റെ ചോറ് തിന്നാൻ പോകുന്നതെന്ന് പറഞ്ഞ ആളുകൾ വരെ ഉണ്ട്.
അതെ അതെ. അതായത് അതെ അതെ.
എന്നിട്ട് ഞങ്ങൾ
ചെറുവള്ളി മനയിലെ ശ്രീധരൻ നമ്പൂതിരിയുടെയും നങ്ങേലി അന്തർജനത്തിന്റെയും മകനായ രാമനുണ്ണി എന്തിനാണ് വാസു പണി എൻ്റെ വീട്ടിൽ വരുന്നത്, അങ്ങനെ ചോദിച്ച ആളുകളുണ്ടെന്ന്.
ഞാൻ പിന്നെ മകൻ പണിയൻ്റെ ചോറ് അവൻ്റെ വീട്ടിൽ വന്ന് എത്ര ആളുകളുണ്ട്.
സംഘപ്രചാരം എന്നുള്ള നിലയ്ക്ക് ഈ തരത്തിലുള്ള അർത്ഥവ്യത്യാസങ്ങളൊന്നും പരിഗണിക്കപ്പെടേണ്ടതല്ല എന്നിരുന്നാൽ പോലും അങ്ങനെ ചോദിച്ച ആളുകൾ ഇവിടെ ഉണ്ട്.
അങ്ങനത്തെ ഒരു ഇതും കാണിക്കില്ല. അല്ല, എന്നിരുന്നാൽ പോലും മറ്റുള്ളവർ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ അതിന് എന്താ മറുപടി കൊടുത്തത്?
അതിന് ഞങ്ങൾ പറഞ്ഞു അത് ഞങ്ങളുടെ കാര്യം, അത് നിങ്ങൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങൾ കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
ഞങ്ങളെ വീട്ടിൽ വന്ന് കഴിക്കുന്നു, ഞങ്ങൾ കൊടുക്കുന്നു,
അതിൻ്റെ ഇത് ഗവൺമെൻറ്റും കഴിക്കുന്നു, നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമോ നിങ്ങൾ വന്ന് കഴിച്ചോ, അത് അതിനവർ നിൽക്കില്ല.
അത്രേ ഉള്ളൂ. ആ ആ ഏകദേശം ഒരു നാൽപ്പത് വയസ്സ് പിന്നിട്ട സമയത്തായിരിക്കും
അതാണ് അതിൻ്റെ വ്യത്യാസം.
ആ അതെ, നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ്.
രാമനുണ്ണി ചേട്ടൻ ഇവിടത്തേക്ക് വരുന്നുണ്ടാവുക അല്ലേ?
രണ്ടായിരത്തി അഞ്ചിൽ അല്ലേ അല്ലേ
ആ അതെ, രണ്ടായിരത്തഞ്ച് നാൽപ്പത് വയസ്സ്.
രണ്ടായിരത്തി അഞ്ച് തുടങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക്
കുട്ടികളുടെ ഒരു കൂട്ടൊക്കെ ഉണ്ടായിരുന്നോ രാമനുണ്ണി ചേട്ടന്?
പിന്നെ കുട്ടി സംഘം
കുട്ടി സംഘമായിരുന്നോ?
ഇവിടുത്തെ കുട്ടികളൊക്കെ അറിയും.
കുട്ടീനെ എല്ലാവരും എല്ലാവരെയും അറിയൂ, എല്ലാവരുമായിട്ട് കഴിയും, എല്ലാവരും പേരെടുത്ത് പറയും, എല്ലാ വീടുകളിലും.
ആ, എല്ലാവരെയും പേരെടുത്ത് പറയാൻ പറ്റും, എല്ലാ വീടുകളിലും ചെന്ന് വിളിക്കാൻ പറ്റും.
ഓ അതല്ലേ ഇപ്പോൾ താഴെ ഉള്ള പിന്നെ കൂടി ദിശ ഞങ്ങളുടെ ട്യൂഷൻ ക്ലാസ്
നിഷ എന്നാ കുട്ടിയുടെ പേര്.
നിഷ,
ട്യൂഷൻ
ഇപ്പൊ ഞാൻ സംസാരിച്ചില്ലേ?
അവരാണ് എം ഫില്ല് കഴിഞ്ഞ്.
അല്ലല്ല,
അല്ല,
അല്ലല്ലല്ല
അത് വേറെ. എപ്പോ പോണം നമ്മള് ആ
ഉവ്വ്
ട്യൂഷൻ സെൻറ്റർ
കുട്ടീനെ ആ കുട്ടി അവിടെ വരും,
ഉവ്വ് ഉവ്വ്
ട്യൂഷൻ സെൻ്ററൊക്കെ നടത്തിയിരുന്നു,
അപ്പോഴേക്കും നമ്മൾ ചെല്ലണം.
ഉവ്വ്.
ട്യൂഷൻ ക്ലാസ്സൊക്കെ നടത്തിയിരുന്ന നിസ എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പം കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന്
ഉം, ഉം.
പിന്നെ
അപ്പൊ ഇതാണ് വാസുവേട്ടൻ. വാസുവേട്ടൻ K S R T C അല്ല, K S R T C
ഇതാണ് വാസുവേട്ടൻ, ഇതാണ് സംഘം, ഇതാണ് സാമാജിക സമരസത. ചരിത്രം നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക്, അല്ലെങ്കിൽ ഭാഷ നഷ്ടപ്പെട്ടു പോകുന്ന ആളുകൾക്ക്, മാറ്റി നിർത്തപ്പെടുന്ന ആളുകൾക്ക്, ഇവർക്കെല്ലാം ഒരു മാനസിക പിന്തുണ എന്ന് പറയുന്നത് വലിയ സംഭവമല്ലേ അല്ലേ?
തീർച്ചയായും അത് തന്നെ, അതത് വലിയ സംഭവം, പൈസേനേക്കാളും വലുതത്
അതെ അതെ.
ഇതിൻ്റെ അകത്ത് ഇതേ ഈ കുറുമരും കുറിച്ചിരുമൊക്കെ ഇവരൊക്കെ ഭക്ഷണമുണ്ട്, ഭക്ഷണ രീതി
രീതികൾ
ഭക്ഷണ രീതിയുണ്ട്.
ഉവ്വ്.
എന്താ
പിന്നെ അതേപോലെ ഇവർ വൈദ്യമുണ്ട്.
ഉം, ഉം.
ഇതൊക്കെ പറഞ്ഞു തരാൻ ഇവർക്ക് പറഞ്ഞു തരാനേ അറിയുള്ളൂ, ഇവരെഴുതിയിട്ടില്ല.
ഉവ്വ്.
അവർ പറഞ്ഞു തന്നത് നമ്മൾ എഴുതി പുസ്തകമാക്കിയതാണ്.
ഒന്ന് പുസ്തകമാക്കിയത്
ഈ ഇവരില്ല ഇപ്പൊ, മരിച്ചുപോയി.
അതെ അതെ.
ഇവരില്ല.
ഇവര് ഇവരിപ്പോ ഉണ്ട്, പക്ഷെ വയ്യ.
പിന്നെ ഇവര്
ഉണ്ട്, മരിച്ചിട്ടില്ല.
ഉണ്ട് ഉണ്ട് എനിക്കറിയാം.
ആ ഉണ്ട് ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ്. ഇതേപോലെ വേറൊരു സാധനം, ഇവരൊരു നാടകം, കൊർത്തി നാടകം എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഈ പുറത്തി കുറത്തി നാടകം പറഞ്ഞത്
അതും എഴുതിയെടുത്തതല്ല, ഇതൊക്കെ എഴുതി പറഞ്ഞിട്ട് എഴുതിയെടുക്കണ.
ഉം, ഉം, ഉം.
ഇദ്ദേഹത്തിന് അക്ഷരങ്ങൾ അറിയില്ല ചേട്ടേട്ടൻ.
ഉം, ഉം, ഉം. വാ- വാമൊഴിയാണ് എല്ലാം.
ആ വാമൊഴിയാണ്.
എന്നിട്ട് നമ്മൾ
വാമൊഴിയാ, ഒക്കെ വാമൊഴിയാ.
ആ
ഇതൊക്കെ ഞങ്ങൾ ഞങ്ങൾ പകർത്തിയെടുത്ത് പുസ്തകമാക്കി.
പകർത്തിയെടുത്ത് പുസ്തകമാക്കി.
ഇതൊക്കെ ആ പാട്ടുകൾ അയാൾ പാടി തന്ന പാട്ടുകളാണ് ഈ ഇത് ഇതിനകത്ത് മുഴുവനുള്ളത്.
ഉം, ഉം. ഉം.
അത് ഞാൻ
ശരിക്കും സാഹിത്യം ഒരു ജനതന്റെ നിലനിൽപ്പിന്റെ പ്രധാന ഘടകം അല്ലെ,
ആ പിന്നെ ഇത് അതാ പറഞ്ഞ ഈ
പ്രധാന ഘടകം ചരിത്രത്തിന്
ചരിത്രത്തിനും അല്ലെ?
ബുക്കിറക്കാൻ ചെറിയ ശ്രമമൊന്നുമല്ല, വലിയ ശ്രമം നടത്തിയിട്ടുണ്ട്.
ഭയങ്കര നല്ല അധ്വാനമായിരുന്നു. എവിടെയൊക്കെ പോയിട്ട് പിന്നെ ഇത് ചെയ്ത ഇതിൻ്റെ മുഖചിത്രം തന്നെ
ഇത് ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ നന്ദന്റെ ലേഖനമുണ്ട് ഇതിനകത്ത്. ദാ ജയ നന്ദകുമാർ. പിന്നെ നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത വേറെ രണ്ട് ലേഖനമുണ്ട്. അത് ശരിക്കൊരു മഞ്ജുള പൊയിൽ എന്ന് പറഞ്ഞാൽ കണ്ണൂരാണ്,
മഞ്ജുള അല്ലേ, പിന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ
ഉവ്വ്.
യൂണിവേഴ്സിറ്റിയാണ്. Basically she's a communist. പിന്നെ വേറെ ആളുണ്ട്, അത് നക്സലായിരുന്നു, വി കെ റെജി.
ഷാജി P K ray.
ഉം, ഉം, ഉം.
ഇത് ശരിക്കും നക്സലായവര്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ ഇവരെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഈ പുസ്തകം അത് ശരിക്കും യൂണിവേഴ്സിറ്റിയിലൊക്കെ ഉണ്ട് ഇപ്പൊ ഇത് പഠനം.
ഉം, ഉം, ഉം.
ഈ പുസ്തകത്തിനെ കുറിച്ച് പറഞ്ഞാൽ അറിയും.
ഇത് ഇത് ഈ ഇത് ഇത് പാൽച്ചുര, ആ പാൽച്ചുര ഇവിടെ
ഇത് പാൽച്ചുരാണ്, നമ്മുടെ കണ്ണൂർ
ഉം, ഉം.
നമ്മുടെ കരിന്തണ്ടൻ കരിന്തണ്ടൻ്റെ പ്രതിമ വെച്ചില്ല, അതുപോലെ തന്നെ അവർ പിന്നെ ഒരു പാ വലിയ മരത്തിൻ്റെ അടിയിൽ കൊണ്ടൊരു കല്ലൊക്കെ വെച്ചിട്ട് അവിടെ ആരാധിക്കണം.
കണ്ണൂർ പാൽച്ചുരയില്ലേ, ഒരു കല്ലൊക്കെ വെച്ച്
കുറേ പോകണം.
അതെല്ലേ?
അട്ടപ്പുഴ
പാൽച്ചുരം എന്ന് പറഞ്ഞാൽ ഈ ഇതില്ലേ നമ്മുടെ കൊട്ടിയൂര്,
അത് കൊട്ടിയൂർ
ആ ഹാ ഹാ.
അവിടെ ഈ സ്ഥലം.
ഓ ഓ
ഈ സ്ഥലം.
അത് പുഴയുടെ തീരത്താ. ഇത് അവിടെ കയറിപ്പോയി ഞങ്ങൾ എടുത്തതാ.
ആ കാ ആ കാരണവരത്.
ഓ ഓ ഓ.
അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട്.
എന്തായാലും വളരെയധികം സന്തോഷം.
ഓ ആയിക്കോട്ടെ.
ഞങ്ങളിങ്ങനെ രാമനുണ്ണി ചേട്ടനെ പിന്തുടർന്ന് വയനാട്ടിലേക്ക് കയറിയതാണ് വി എസ് കെക്ക് വേണ്ടിയിട്ട്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പം വാസുവേട്ടനെ പരിചയപ്പെടാൻ പറ്റി.
ഉം.
ആ കാലഘട്ടത്തിലെ ചരിത്രവും ആ കാലഘട്ടത്തിലെ
സന്തോഷം. ഉം.
ഏ.
സാമൂഹിക ജീവിതാവസ്ഥകളും എല്ലാം പറഞ്ഞു തന്ന് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. രാമനുണ്ണി ചേട്ടൻ ഈ പ്രദേശത്തിൻ്റെയും അല്ലെങ്കിൽ സംഘപ്രസ്ഥാനം ഈ ഭാഗത്തെ ജനവിഭാഗങ്ങളുടെയൊക്കെ ഹൃദയമായിട്ട് ചേർന്ന് നിന്നാന്ന് മനസ്സിലായി.
ഉം, അതെ.
വളരെ സന്തോഷം.
ഉം, സന്തോഷം.
അവാർഡ് കിട്ടിയതിൽ പ്രത്യേകിച്ച് അഭിനന്ദനം.
ഓ ആയിക്കോട്ടെ.
നമസ്തേ.
ഉം, ഉം.